ഏ?
കത്തിക്ക് മൂർച്ചില്ല കൂമ്പ് മുറിക്കണമെങ്കിൽ.
ആ, ഇപ്പൊ തക്കാളി മുറിക്കുമ്പോ മൂർച്ചുണ്ടായിട്ടാ.
അമ്മ എങ്ങനെയോ ഇങ്ങനെ പണ്ട് ഉരക്കേരിതാ.
അമ്മിക്കിട്ട് അരച്ച് മൂർച്ച കൂട്ടുന്നുണ്ട് പ്രജി.
എനക്കിതൊന്നും അറിയാൻ എന്നാലും.
നീ അതിങ്ങനെ നേരെ ചെരിച്ച് പിടിച്ച് ഇറക്കില്ലേ, അതിന്റെ മൂർച്ചയില്ലതും കൂടെ പോകും.
പഠിക്കണം മോളെ.
മൂർച്ച വന്നാ? പിന്നെ
മൂർച്ചാക്കാൻ അറിയാണ്ട് ഞാൻ മൂർച്ച.
അപ്പൊ നല്ല കൂമ്പ് തോരനാക്കാൻ വേണ്ടിട്ട് ഇതാ. ഇത് കാണുമ്പോ തന്നെ കൊതിയാവും കേട്ടോ.
കുപ്പായത്തിന് കറിയാവും ഇങ്ങനെ.
കൂമ്പ് കൊത്തി അരിയുന്നുണ്ട് പ്രജി.
എന്താ നോക്കറ.
കൂമ്പ് കൊത്തി കൊത്തി അരിയുന്നുണ്ട്.
നോക്ക് വന്നിട്ടിടാ, ഇതെല്ലാം മുറിച്ചു വെച്ചൂടെ?
പോണയാടത്ത് ഞാനെത്ര മണിക്കെത്തീനി? ആ.
ഞാൻ എത്ര മണിക്ക് എത്തിന്? 7 മണിക്ക്.
ഞാൻ നല്ല മഴയായിട്ട് 5, 5:30-ക്കാടുന്ന് ഇറങ്ങീനി.
ഞാൻ 6 മണിക്ക് ഇറങ്ങാൻ വേണ്ടി ബിജുവാട്ടം കൂട്ടാൻ വന്നെടുക്കുന്നു. 6 മണിക്ക് ഇറങ്ങാൻ പോകുമ്പോ ഒരു 3 കസ്റ്റമർ വന്നു.
ആ.
പിന്നെ ഒഴിവാക്കാൻ കഴിയാ നോക്കിയിട്ടാകുമ്പോക്ക്.
അപ്പൊ കൂമ്പ് ചെറുതായി അരിഞ്ഞെടുക്കും അല്ലേ?
രാവിലെ പറിച്ചിട്ട് കഴുകി വെച്ച് തന്നിട്ടാ.
കുറേ കാലമാണ് കൂമ്പ് കൂട്ടി.
ഇടക്ക് കൂമ്പലം വറുത്തുന്നു. അപ്പൊ ഈ ചിക്കനും മീനും എല്ലാം തിന്നിട്ട് ഇങ്ങനെ കൊഴുത്തിട്ട് ഇപ്പം ഡയറ്റിങ്ങാന്ന് പറയും.
ചിക്കൻ ഈ പോണേ ഡയറ്റിങ്ങിന്റെ കാര്യം മിണ്ടി പോകാൻ പാടില്ല.
ഡയറ്റിങ് ഡയറ്റിങ് പറയും. എന്നിട്ട് ഒന്നാ കാര്യം എനക്ക് ഇങ്ങനെയെല്ലാം തിന്നണം.
ഡയറ്റിംഗ് ഒന്നുമില്ല, ഞാൻ എല്ലാം തിന്നും.
ഇത് നീയാ? അല്ല, ഇത് നെയ്പ്പൂവൻ കായിലെ കൂമ്പന്നല്ലേ?
ഇന്ന് ഷോപ്പിലേക്ക് പോകുമ്പോ വല്ല പിന്നെ ബോണ്ടയായിട്ട് വാങ്ങിയിട്ട് പോകാന്ന് വിചാരിച്ചു.
നീ അതിന്റെ ഡയറ്റിങ് പറഞ്ഞ്.
അപ്പത്തേക്ക് പേര് മഴ. ഞാൻ വെച്ച് പോട്ട് പോ.
എന്താ കഥ? കൈമുറി ഒന്നും.
എന്ത് നീ ഇപ്പൊ മൂർച്ചം കൂട്ടി കത്തിക്ക്.
ഞാൻ മൂർച്ചം കൂട്ടിട്ട് കത്തിക്കും. മൂർച്ചം കൂട്ടണം, കുറച്ച് പണിയുണ്ട് കേട്ടോ.
മൂർച്ചില്ല.
മൂർച്ചുണ്ട്, എനക്ക് ആവശ്യമില്ല. മുറിയൊന്നും മേടിച്ചിട്ടല്ലേ.
നാനേങ്ങായി മൂർച്ചം കൂട്ടാൻ അറിയോ?
എനിക്കറിയാ. എന്നാ കത്തീന്ന.
അയ്യയ്യോ.
എന്നാ കത്തീന്ന, നീ മൂർച്ചം കൂട്ടിത്താ.
എനക്ക് അച്ചാറും കൂമ്പുപ്പേരി മാത്രം മതി ചോറിന്.
എനിക്കറ അച്ചാറായിരുന്നു.
അച്ചാറല്ലാടാ.
അമ്മ എനക്കാക്കി വെച്ചാണ്.
അവിടെ പാർലറിൽ നല്ല അടിപൊളി അച്ചാർ അവിടെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഭാഗ്യച്ച് വിൽക്കാൻ വേണ്ടിട്ട് വെച്ചാണ്.
നീ അതെടുത്ത് കൂട്ടിയാ?
ഞാൻ എടുത്തിട്ടാ. വിൽക്കാൻ വെച്ചിട്ട് എടുക്കാൻ കഴിയുള്ളൂ.
ഒരു കുപ്പി മണിക്കല്ലേ ഡയലോഗുകളൊക്കെ കൂടെ വന്നിട്ടല്ലോ.
അല്ല, ഭാഗ്യച്ചേട്ടൻ ഉണ്ടായിട്ടാ.
ഞങ്ങൾക്ക് പിരികൊന്ന് ത്രെഡ് ചെയ്ത് തരണം. പുറത്ത് കഴിയുമ്പോ 50 ഉറുപ്പ്യ കൊടുക്കണ്ടേ? നീ ഉണ്ടാകുമ്പോ തന്നെ ഞാൻ 50 ഉറുപ്പ്യ വെക്കുന്നല്ല അമ്മേ.
അപ്പൊ എന്റെ പിരികാര ത്രെഡ് ചെയ്ത് തരും?
അത് ഞാൻ ചെയ്തുതരാം.
എന്നാ പിന്നെ ത്രെഡിങ് തന്നെ ആയിരിക്കും.
ബ്ലേഡോണ്ട് ഇങ്ങനെ ഇങ്ങനെ.
വേണ്ട, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി വേണ്ട.
നിന്റെ ഒരു പരീക്ഷിക്കാം ഞാൻ. നീ എന്നെ പഠിപ്പിക്കാം ഞാൻ.
വേണ്ട.
ഇതൊക്കെ ഞാൻ ഫേഷ്യൽ ചെയ്ത് കൊടുക്കണ്ടേ?
ഇവളിങ്ങനെ ഇങ്ങനെ തല്ലുന്നുണ്ട്, ഞാൻ ആ ക്രീം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ
അല്ല, തല്ലാൻ എളുപ്പാന്ന്, നീ കൊറേ പണിയെടുക്കും ത്രെഡ് ചെയ്യാൻ.
ശ്രമിച്ചാ കിട്ടാത്ത എന്നായാലും.
ശ്രമിച്ചാ കിട്ടും, കുറച്ച് ശ്രമിക്കേണ്ടി വരും.
തേങ്ങ പൊരിച്ചതുണ്ടാ അമ്മേ? ഇല്ല.
അല്ല, നീ ത്രെഡ് ചെയ്യാൻ പഠിച്ചാൽ നിനക്ക് ചെയ്യാൻ കഴിയില്ല, മറ്റിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അങ്ങനല്ല നിനക്ക്.
ആ, അത് ശരിയാ.
നിനക്ക്
എന്നാ ഇന്ന് ഞാൻ പഠിപ്പിച്ചുതരാം കേട്ടോ.
ആ.
നീ പഠിക്കുവാ?
ഞാൻ പഠിക്കാത്ത തന്നയില്ലേ എങ്ങായി?
ഒരു ചിരട്ട എടുക്ക്, ചിരട്ട.
എന്തിന് ചിരട്ടേരെ ഇത് കളയണ?
ചിരട്ടേന്റെ പുറത്ത് ആദ്യം പഠിക്കുക.
അങ്ങനെ പഠിക്കല്? എന്നാ ഒന്ന് പരീക്ഷിച്ച് നോക്കണല്ലോ.
ഉറപ്പന്നെ.
ത്രെഡ് ചെയ്യാൻ പഠിക്കലോ.
ചിരട്ടേന്റെ പുറത്തില്ല
ആ, അപ്പൊ ഞാൻ പഠിച്ചിട്ട് ഞാൻ പഠിച്ചിട്ട് നിങ്ങൾക്കും പറഞ്ഞുതരാം കേട്ടാ.
ചകിരി. അതിങ്ങനെ നൂലിനെ കൊണ്ട് ത്രെഡ് ചെയ്തെടുക്കണം.
നൂല് കുറേ വേണ്ടേ?
നൂല് മെഷീൻ നൂല് മതി.
ക്രീം ഉണ്ടാണേ ഫേഷ്യൽ ചെയ്ത് തരുമോ?
ക്രീം അന്നേ കൊണ്ടുവന്നൊരു ക്രീമുണ്ട്.
നീ ചെയ്ത് തരുമോ?
സ്ക്രബില്ല. നീ എനക്ക് ഫസ്റ്റ് ചെയ്തെന്നാ ഞാൻ നിൽക്കുന്നത്.
ഇങ്ങനത്തെ സാധനം എല്ലാം ഞാൻ ഇവക്ക് ചെയ്ത് കൊടുക്കണം. എനക്കെന്നാ ചെയ്തിരുന്ന അതല്ലേ ഇവക്കും ചെയ്ത് കൊടുക്കണം. എങ്ങനെയുണ്ടാ മനുഷ്യന്മാർ? പക്ഷേങ്കിൽ ഞാൻ പുറത്തുനിന്നൊന്നും ഫേഷ്യലൊന്നും ചെയ്യില്ല കേട്ടാ. ഇവളെടുക്കുന്ന നല്ല ഇസ്കലാന്ന് കേട്ടാ.
ഇതുവരെ ചെയ്തിട്ടല്ലേ പുറത്തുനിന്ന് ഫേഷ്യൽ?
ഞാൻ നീ പോകാൻ തുടങ്ങിയ പിന്നെ വെറുതെ ഇപ്പൊ കുറേ ആയി. എപ്പോ ചെയ്തത്? ഫെബ്രുവരിയിൽ തെയ്യത്തിന്റെ സമയത്ത്.
ആരാ ചെയ്തോന്ന് നീ?
നീ ചെയ്തന്നത്.
വന്ന് നീ എന്റെ മുഖം പരവര ഉത്സവല്ലേ?
ആ, അതന്നെ.
അപ്പൊ കൂമ്പ് വറവിന് വേണ്ടിട്ട് കൂമ്പ് മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
റെഡിയാക്കിയിട്ടുണ്ടേ.
കൂമ്പെല്ലാം മുറിച്ചിട്ട് നല്ല രസമുണ്ടല്ലേ കാണാൻ?
മുറിച്ചിട്ട്
കയ്യെടുത്ത കയ്യെടുത്ത കയ്യെടുത്ത.
ഇതാ കൈക്ക് കറിയായി.
ഇങ്ങനെ
ഇത് പോവോ?
അപ്പോ
ഞാൻ എന്നാ വേണ്ടെന്നറിയാം. ഇനി ഇതില്ലേ, കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇങ്ങനെ എടുത്തതിന് കട്ട കുറച്ച് വെളിച്ചെണ്ണ തൊട്ടിനിപ്പ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക.
വെളിച്ചെണ്ണ എടുത്തിട്ട്
അതിന്റെ നാര് കളയണ്ടേ? അതെല്ലാം എടുക്കൂട്ടാ ഞാൻ. ഇതിങ്ങനെ കട്ട പിടിച്ച പോലെ ഉണ്ടാവും അല്ലേ അമ്മേ? ഇങ്ങനെ എടുക്കുക. അപ്പൊ അങ്ങനത്തെ അമ്മ പറഞ്ഞത് നല്ല രസമല്ലേ കൂമ്പ് വറവ്. തേങ്ങ പൊട്ടിച്ചതില്ലല്ലോ അമ്മ?
ഇല്ല.
അതൊക്കെ മടിയാണ്.
എന്തിന്?
തേങ്ങ ഉരിക്കാനും പൊട്ടിക്കാനും മടിച്ച്.
ഈ മഴക്കാലം വന്നാൽ എനിക്കൊരു തൊണ്ടവേദന, ഇടയ്ക്കിടയ്ക്കേ തൊണ്ടവേദന. എടുത്തു. ഇത് കൊറേ പണിയുണ്ടല്ലോണേ.
പിന്നെ മെനക്കാണ്. പൊരിഞ്ഞായില്ലേ? എന്താ നല്ല കട്ടിയില്ലാത്തയായി ഇതാ.
ഈ കട്ടയിലെല്ലാം എടുത്ത് അതിലെടുത്ത് വെച്ചതാ.
ഞാൻ വേണ്ടെന്നറിയാം. ഇതിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞെടുക്കുക. ഇങ്ങനെ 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 കുടയുക. ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് കട്ടയെല്ലാം മാറ്റി മാറ്റി വെക്കുക.
കൊറേ പണിയുണ്ട് കേട്ടോ.
രാവിലെ ഞാൻ അമ്മത് കഴുകി വെക്കാം.
ഇത് ഏത് വാഴയുടെ കൂമ്പാന്ന്? മണ്ണൻ വാഴേന്റെ, കാട്ടുവാഴയുടെ കൂമ്പാന്ന്.
കാട്ടുവാഴ നെയ്പ്പൂവനല്ലേ?
നെയ്പ്പോനാ?
നമ്മളെ നാട്ടില് നെയ്പ്പൂവൻ എന്ന് പറയില്ല കേട്ടോ.
നെയ്പ്പോയെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള കുഞ്ഞിപ്പഴം.
എനക്കിങ്ങനെ മറ്റേ കാമ്പ്, കൂമ്പ്, കായ്, മറ്റേ മുരിങ്ങയില, ഇതെല്ലാം എനക്കിഷ്ടം.
എനിക്ക് മാത്രല്ല, എല്ലാവർക്കും.
പ്രിയക്കല്ല, പ്രിയക്ക് മുനീറന്റെ ദം ബിരിയാണി,
മുനീറ കാക്കണ്ട.
മന്തി ബിരിയാണി.
ബിരിയാണിയെല്ലാം ഞാൻ ഒഴിവാക്കി എന്നേക്കുമായിട്ട്. ബിരിയാണിയാണ് എന്നെ ചതിച്ചത്. ഇനി മുതൽ കാമ്പ്, കൂമ്പ്, ചേമ്പ്.
ഇങ്ങനെ തിന്നോ? കാച്ചിൽ പുഴുങ്ങിയത്.
കാച്ചിൽ പുഴുങ്ങിയത്.
അറിയാടി.
കാച്ചിലുണ്ടോടാ? പണ്ട് എന്ത് വലിയ കാച്ചിലുണ്ടാകണ്ടല്ലോ ബേക്ക് ഭാഗത്ത്.
എന്റെ രേഷ്മ കളിക്കാൻ പറയും, ഓർമ്മയുണ്ടാ?
അയ്യോ. ആ.
ഓക്ക് നല്ല ഇഷ്ടമാണ് കടുവും പറങ്കിയെല്ലാം ഇങ്ങനെ വറുത്തിട്ടൊക്കെ.
നല്ല ടേസ്റ്റാണ്. ഏ.
ഇതണ്ടാ, ഇത്രയും ഞാൻ വൃത്തിയാക്കി എടുത്തിട്ട് ഇതാ ഇത് ഞാൻ ചാടും.
അതെന്നാന്ന് കട്ടയാ?
ഇതണ്ട, ഇത് ഇതുപോലെ ഇരിക്കും, മറ്റേ ചോറിൽ മുടി വീണ അവസ്ഥയായി.
എൻ്റെ അമ്മ.
അല്ലാണ്ട് ഇങ്ങനെ ഉണ്ടാവല് നാര്.
നാര് നാരല്ലേ? എന്നാ നാര് കള.
ഇത് വേണ്ട, ഇത് കളയും.
പക്ഷെ ഈ ഐഡിയ എനക്കറിയില്ല കേട്ടാ.
ഇന്നത്തെ ഐഡിയ ഉണ്ട് എൻ്റെ അടുത്ത്, അങ്ങനെ പല ഐഡിയ ഉണ്ട്, അതറിയാം എനിക്ക്.
അതെ, ഇങ്ങനെയാണ് കൂമ്പ് മുറിച്ചിട്ട് വറക്കലല്ലേ? Thank you, thank you. എന്നാ പൂച്ചക്ക് വല്ലതും കൊടുക്കണം, അതിന് വിഷം.
വല്ലാത്ത ഗതി.
എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
അല്ല, എന്താ വേണ്ട? മോക്ക് വറുത്ത് കൊടുക്കണം.
അല്ല, കൂമ്പ് വറക്കാൻ പോകുമ്പോഴത്തേക്ക് തേങ്ങയില്ല.
എനിക്ക് മടി പിടിച്ച പണി തേങ്ങ ഒരിക്കൽ കേട്ടാ.
ഇപ്പൊ തേങ്ങ ഉരിക്കാന്ന്. പിന്നെ നട വേണ്ട.
ഇതൊരു കഷ്ടപ്പാടാന്നല്ല അച്ഛാ. ആന്നാ ഒരിച്ചൊന്നും കൂടെ തേങ്ങ പൊട്ടിച്ചിട്ട് വെള്ളം കുടിക്കാതിരിക്കുമ്പോ കച്ചൂട്ട പാട്ടിയും കൊണ്ട് മുമ്പിൽ. ഈ സാധനം നീ ത്രെഡ് ചെയ്ത് പഠിക്കാൻ പറഞ്ഞു.
ആ സാധനം ത്രെഡ് ചെയ്ത് പഠിക്കണം.
പോയേങ്ങായി. നിന്റെ നെറ്റി നിന്റെ പിരികം തന്നാ മതി എനിക്ക്.
എന്താ പിരികൊന്നല്ല.
എന്നാടാ അച്ചു? ആ വെള്ളം വേറെ ഗ്ലാസ് എടുക്ക്, വേഗം വാ, സമയമില്ല, പണിയുണ്ട് പണിയുണ്ട്.
അത് മറിക്ക്. എപ്പം തേങ്ങ വെള്ളം കുടിക്കാന്ന് വിചാരിക്കുമ്പോ അതിലാരെങ്കിലും ഒരാള് ഗ്ലാസ് കൊടുത്തിട്ട്
ആന്ന് സാധനം വേഗം കുടിച്ചോ, അപ്പുറം കൊടുക്കാൻ ഒന്നുമില്ലേ.
അച്ചോട്ടൊരു ചിരി വരുന്നുണ്ട്.
മൂന്നാൾക്ക് കുറച്ച് കുറച്ച് കൊടുക്കുമെങ്കിൽ എടുത്തിട്ട് പോയി. അല്ല, ഗ്ലാസ് കുറേ വേണ്ട, അതിൽ കുറച്ച് കുറച്ച് കുടിച്ചിട്ട് എടുക്കാം. മഴയത്ത് ഗ്ലാസ് പഴയ പഴഞ്ചൻ ആൾക്കാർ പറയില്ലല്ലോ.
മോശാവും. പണ്ടുള്ള ആൾക്കാർ കണ്ടുപിടിച്ച
ഞാൻ കുടിക്കാൻ പറ്റ വെള്ളം നീ കുടിച്ചു.
മധുരം ഉണ്ടാച്ചു.
തേങ്ങ അരക്കട്ടെ.
നമ്മള്
ഇത് കളയൊന്നും വേണ്ട. കൂമ്പ് വറവ് ആക്കാം. അതുകൊണ്ട് ഗ്യാസ് കത്തിച്ചേ.
ഗ്യാസ് കത്തിച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി എന്താണ് പരിപാടി?
വെളിച്ചെണ്ണ ഒഴിക്കണം.
അന്ന് ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വാടാ അച്ചു.
അപ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അനുവേട്ടന് കൊടുക്കടാ.
കടു കുറച്ച് പോരെ?
കുറച്ച് പുട്ട്.
കടുക് ഇട്ട് കൊടുക്കാം.
കടു ഇട്ട് കൊടുത്തിട്ട് ഞാൻ വേണ്ടെന്നറിയാം. കണ്ണ് തെറിക്കൂടാ അങ്ങോട്ടേക്ക്.
അങ്ങോട്ട് പോയിക്കേ, കടുക് കണ്ണ് തെറിക്കും. ഇനി അതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. നമ്മളെ റേഷൻ അരി, റേഷൻ അരി ഏതരിയല്ലേ വെച്ചാൽ അത്.
ഞാൻ കഴുകി വെച്ചാന്ന് കേട്ടാ.
കഴുകി വെച്ച റേഷൻ അരി.
ഇപ്പോഴത്തെ അരിയെല്ലാം കഴുകാണ്ടിട്ടാലല്ലോ.
അരി മൊരിഞ്ഞു വന്നിട്ടുണ്ട്.
മൊരിഞ്ഞതാ.
അതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളക്.
വറ്റൽമുളക് അടിയുണ്ടേ. സംഭവം എന്താന്നറിയാ?
എടാ.
അമ്മാനോട് പറഞ്ഞ അടിയുണ്ട്.
അത് സഞ്ചിന്ന് എടുക്കാൻ മടിച്ചിട്ട് ഇവളെന്ത് ചെയ്തു, ആ ഇല്ല വറ്റൽ മുളകിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ കൂമ്പ് വറവ് ആക്കുന്ന കാണാൻ വേണ്ടിയതാ എല്ലാവരും എത്തിയിട്ടുണ്ട്.
അനുവേട്ടനോ?
അതിനുവട്ടം ക്യാമറയുടെ പിൻപിൽ നിൽക്കുകയാണ്.
ആ മുമ്പിൽ വരണം.
ഇതെന്റെ ചെറുമകൻ, എന്റെ ചെറുമകളും ചെറുമകന്മാർ.
അപ്പോൾ ഇത് മൊരിഞ്ഞു വന്നു.
നല്ലോണം.
മൊരിഞ്ഞൂലടി.
എന്നാ അമ്മ മഞ്ഞപ്പൊടി വിട്ടമ്മ. ഇനി എന്നാ വേണ്ടതെന്നറിയാ? കൂമ്പില്ലേ,
കൂമ്പ് മുറിച്ച് വെച്ച കൂമ്പ് അതിലേക്ക് ചേർത്തത്.
കഷ്ടപ്പെട്ട് മുറിച്ച് നാര് കളഞ്ഞ കൂമ്പ്.
കഷ്ടപ്പെടാണ്ട് തിന്നാൻ കഴിയടോ.
അത് പറഞ്ഞൂടെ.
ഒരു പാട്ട് പാടാൻ നോക്കൂ. നീ നല്ല വൃത്തി തങ്കമ്മേരെ പാട്ട് പാടിയെന്നു.
തങ്ങമ്മര പാട്ടാ, തങ്ങമ്മര പാട്ടെന്ന് പറയും.
ആ മിന്നാമിനിങ്ങിന്റെ പാട്ട് പാടി.
മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം
ഓടാൻ കഴിയില്ല. ഓടാൻ കഴിയില്ല പറഞ്ഞ.
നീ തനിച്ചല്ലേ പേടിയാവില്ലേ കൂട്ടിനു ഞാനും വന്നു.
പേടിയാവില്ലേ പോന്നോട്ടെ.
പിന്നെന്താ, മഴയത്തും വെയിലത്തും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും അല്ലേ?
മതിട്ടാ. ഇനി എന്താന്നറിയാ? മഴയത്ത് ഞാനൊരു അർക്കുണ്ട് നാളെ രാവിലെ. കുറച്ച് മഞ്ഞപ്പൊടി കേട്ടാ.
കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക.
ഓള് ഒന്നും അറിയാത്ത എന്നോട് പാട്ട് പാടാൻ പറഞ്ഞോണ്ട് ഞാൻ വെറുതെ ഒന്ന് പാടിക്കൊടുത്താണ്.
ഒന്നും വിചാരിക്കരുത്, ശ്രുതിയുടെ ആളൊന്നുണ്ടാവും.
ഇത് വെളുത്തുള്ളിയും കാന്താരിയും കൂടി ചതച്ച ശരിക്കും ചതഞ്ഞിട്ട് കേട്ടാ. സംഭവം എന്താന്നറിയാ?
പുഴി മടിച്ച് വെളുത്തുള്ളിയും കാന്താരിയും ചതച്ചതും തേങ്ങയും മഞ്ഞപ്പൊടിയും എല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് ചേർത്തിട്ടാ.
അതിലത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കും. അച്ചൂട്ടൊന്ന് ഉപ്പെടുത്തടാ. ഉപ്പിടും ഞാനിപ്പോ.
ആ പുള്ള പൊട്ടിക്കാണ്ട് എടുക്കേ മോൻ, നല്ല മോനാണ്.
എന്റെ മോന്റെ കൈക്കെല്ലാം ഉപ്പാവേ, കൈ കഴുകും.
പ്രിയ എന്നാ പ്രിയ, നീ എന്നാ കൂട്ടിലിട്ട് പോയിട്ടുന്ന മോനെ പോലെ പോയിട്ടുന്നു.
ആ പിന്നെ കുഞ്ഞിന്
ആവശ്യത്തിന് കുറച്ച് ഉപ്പേ.
നീ ഉപ്പധികം ചേർക്കല്ലേ, BP കൂടും.
എനക്ക് BP ഇല്ലല്ലോ. അവിടെ കൊണ്ടുവച്ചോത്തെ.
ചൂടല്ലേ?
ആലത്തൂരമ്മായി മത്തി മുറിക്കുമ്പം കത്തി പിടിച്ചു വലിച്ചു പൂച്ച.
ആ പാട്ട് അച്ചു നല്ല വൃത്തി പാടും. ഒരു അക്ഷരം പോലും വരി പോലും തെറ്റാണ്ടോ പാടും.
അച്ചുട്ട പാട്ടാടി. ആലത്തൂരമ്മായി മത്തി മുറിക്കുമ്പം കത്തി പിടിച്ചു വലിച്ചു പൂച്ച.
അച്ചു പാടിയാ? കത്തി പിടിച്ചു വലിച്ചു പൂച്ച, ചോറ് തരാം പൂച്ചേ, ചാറു തരാം പൂച്ചേ, കത്തി വലിക്കല്ലേ കാടാം പൂച്ചേ.
അച്ചു പാടുവാ.
അച്ചു നല്ല വൃത്തി പാടും.
അത് പാടി.
അച്ചേട്ടാ പാടിക്കൊടുത്തവന് അമ്മയെ പാടാ.
അച്ചു പാടു.
മിച്ചത്തിന്റെ അടക്കണ്ടേ, ഇതിലെന്തെല്ലാം ഇടുന്ന് പറയാൻ പാടില്ല.
അപ്പൊ നമ്മളെ കൂമ്പ് വറവ്. നീ പാത്രം മാറിപ്പോയി, നല്ല പാത്രം അടച്ചു കൊടുക്ക്. ഇനി നന്നായി അടച്ച് വേവിക്കും.
ഈ പാത്രം തന്നെ അടച്ചു വെക്കാം, തേങ്ങ അരയ്ക്കാൻ.
അപ്പൊ നന്നായി അടച്ചിട്ട്
തീ കുറച്ച് വെച്ചിട്ട്,
തീ കുറച്ച് വെക്കും കേട്ടോ. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞ് അടിക്ക് പിടിച്ചു പോവേ. തീ കുറച്ച് വെക്കും.
തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ശരിക്ക് അടുപ്പിന്ന് കുമറി വേകേണ്ട സാധനം അല്ലേ മേ?
കുമറി വേവല അതെന്താ സംഭവം?
കുമറി വെകല തീ കുറച്ചിട്ട് കനലിൽ വേകല്ലേ. ഒന്നും അറിയില്ലല്ലേ? മാട്ടൂല
കുമറി വേവല് പറഞ്ഞാ അറിയില്ല.
അമ്മ വെളിച്ചെണ്ണ
നിന്റെ തലക്ക് വെച്ചാണ് കുളിക്കേണ്ടത്.
പോണേ. ഞാൻ രാവിലെ തല കുളിച്ചാ, ഇപ്പൊ മഴയത്ത് തല കുളിച്ചാ ജലദോഷം.
ഇനി മഴയത്ത് രണ്ടാഴ്ച തല കുളിക്കൂലോ.
ഞാൻ കുളിക്കലെല്ലാം ഉണ്ട് എല്ലാം. അമ്മ ഇപ്പൊ കുളിക്കയില്ലേ? ഒരു ദിവസം ചെയ്യാണ്ട് രാവിലെ തല കുളി.
അപ്പൊ ബാക്കിയുള്ളവരും അമ്മയൊന്നും കുളിക്കയില്ല അതിന്റെ അർത്ഥം. അപ്പൊ അമ്മ അപ്പുറത്ത് പാല് കാച്ചുന്നുണ്ടേ. പാല് കാച്ചി വെച്ചിട്ടില്ലെങ്കിൽ രാവിലത്തേക്ക് മോശമാകും. ഈ പിള്ളേർ പാല് കാച്ചാനും വിടൂല, കൂമ്പ് വറക്കാനും വിടൂല.
ഇറങ്ങി ഇങ്ങോട്ട്.
എന്ത് പിള്ളേരാ ഇത്?
പിടിച്ചോ.
ഇതെന്തെന്ന് പിള്ളേര്? ഒന്നുകിൽ കൂമ്പ് വറക്കാൻ വിടണം, അല്ലെങ്കിൽ പാല് കാച്ചാൻ വിടണം, അല്ലെങ്കിൽ ദോശ വിടാൻ വിടണം.
എന്നാ നീ പോണ്ടടാ.
അപ്പൊ നമ്മളെ കൂമ്പ് വറവ് റെഡിയായി വരുന്നുണ്ട്.
കുറച്ചും കൂടെ ഒന്ന്
കുറച്ച് സമയം കൂടെ അടച്ചു വെക്കാൻ പോലും.
വേകണ്ടേ പ്രിയ?
കുറച്ച് സമയം കൂടെ അടച്ചു വെക്കാം. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. അപ്പൊ നമ്മളെ കൂമ്പ് വറവ് റെഡി ആയിട്ടാ.
ഇതാ
ആഹാ, സൂപ്പർ, അടിപൊളി,
ഞാൻ വറുത്ത കൂമ്പ് ഞാൻ തന്നെ പറയട്ടെ.
സൂപ്പറാ.
ഇഷ്ടം.
ആ അടിപൊളി കൂമ്പ് വറവ് റെഡി ആയിട്ടുണ്ട്.
ഓ.
ഒന്ന് പോണ്ടിട്ടേ.
കൂമ്പുവറവ് റെഡി.
കൊച്ചു ടിവിയാ.
കൂമ്പുവറവ് റെഡിയാ.
അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ.
നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
അപ്പൊ അടുത്ത വീഡിയോയുമായി ഉടൻ വരുന്നതായിരിക്കും.
നമ്മളെല്ലാവരും സപ്പോർട്ട് നമ്മളെ.